വണക്കം എല്ലാവർക്കും വണക്കം. ഞങ്ങൾ ആദ്യമായിട്ടാണ് live വന്നത്. ഇന്ന് കാണിച്ചില്ലേ ബേബി? 1.25 വയസ്സിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിച്ച്. പിന്നെ എല്ലാവർക്കും നന്ദിയുണ്ട്.
ഇത്രയും support ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്.
നന്ദി.
നമുക്കിപ്പോ ഒരു 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എല്ലാവർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇത്രയും പേര് സപ്പോർട്ടൊന്നും ഇത്ര കുറഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും
ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി.
പിന്നെ ആരും ഇല്ലെന്ന് തോന്നുന്നു ലൈവില്.
ആദ്യമായിട്ടാണ് ഇത് live പോയിട്ടുണ്ടെന്ന് തന്നെ അറിയത്തില്ലല്ലോ എങ്ങനെയാണ്.
live പോയിക്കൊണ്ടിരിക്കണാണ്, കാണിക്കണുണ്ട്, റൺ ചെയ്യണുണ്ട്.
അപ്പൊ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ live ഒന്ന് നമുക്ക് വേറെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം.
ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് live.
അതെ,
കുറച്ച് പേര് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹലോ വിട്ടിട്ടുണ്ടായിരിക്കും.
അപ്പൊ തിരിച്ചൊരു ഹായ് വിട്.
അപ്പൊ ഹായ് രേഷു,
രേഷ്മയാണോ?
അറിയില്ല ആരാണ്.
ഇങ്ങനെ ചരിച്ചു വെച്ച് അപ്പൊ കാണാൻ പറ്റുമല്ലോ. കാണിക്കും, നോക്കാം നോക്കാം.
ഹലോ ഹലോ, കൊറേ പേരുണ്ട്.
Hi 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 hi.
ഉണ്ട് live ആണെന്ന്.
അതെ അതെ, ലൈവാണ് ലൈവാണ്.
അയ്യോ, ഒരു ഹായ് തരുമെന്ന്. ഹായ് ഹായ് ഹായ്, ആരാണെന്നാവോ.
ഹായ് ഹായ്. എല്ലാവർക്കും ഹായും ഉമ്മയും കൊടുത്തിട്ടുണ്ട്.
അതെ,
നമുക്ക് വണ്ടി എവിടെയെങ്കിലും നിർത്താൻ എന്നിട്ട്.
പോകാതായിരിക്കും നല്ലത്, ഇങ്ങനെ ഡ്രൈവ് ചെയ്തോണ്ട്.
ശരി ശരി. എടോ ഇനി ഒരു ഹായ് കൊടുത്തേ, അവർക്ക് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക്.
ഒരു ഹായ് പറ.
ഞങ്ങളുടെ ചേട്ടാ പരീക്ഷക്ക് പോയേക്കണേ ഇന്ന് എക്സാം, ഉച്ചവരെ എക്സാം.
ഹായ്.
ഇന്ന് എന്തായിരുന്നു എക്സാം?
ഇന്ന് മാത്സ്. കൊറേ പേര് ചിരിച്ചോണ്ടൊക്കെ സ്മൈൽ ഇട്ടിട്ടുണ്ട്.
ആ രേഷു ആണല്ലോ. ഹായ് തരുമെന്ന്, ഹായ് തരൂ.
ചേട്ടാ സെറ്റല്ലേ? From candy. Oh thank you thank you.
വണക്കം വണക്കം മക്കളെ. സെറ്റാണ് സെറ്റാണ്.
ഇനുവിനെ കാണിച്ചേന്ന്.
ഇനുവിനെ കാണിച്ച ഹായ് ഇനു.
ആ അത് നമ്മുടെ ട്രക്കാണല്ലോ.
ട്രക്ക് ബോക്സ് അതന്നെ. ദേവയാമി റോക്സ് സെൻഡ് ഹായ്.
ആ ആ നമ്മുടെ ദേവൂട്ടെ.
ഏതാണ് ദേവൂട്ടൻ?
അഞ്ചു അഞ്ചു ദേവൂട്ടൻ.
ആ അഞ്ചു ദേവ, നമ്മുടെ ദേവൂട്ടൻ. ഹാ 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 ഹാ. ഇനുട്ട അതേ വിളിക്കണ നോക്കിയേ.
ദേ ഇനുവിനെ വിളിക്കണം, ഇനുവിനെ വിളിക്കണം.
ആ ആ മാമാ മാ. ഇനുവിന്റെ മെയിൻ. അതെ അതെ അതെ, പൂച്ചേട.
സാധനാണ് ഒരു പൂച്ചേട.
പിന്നെന്താണ് എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചാ? ഭക്ഷണം കഴിച്ചെന്ന് വെച്ചേ ഇനു? പാപ്പം കഴിച്ചെന്ന് വെച്ചേ? പാപ്പം കഴിച്ചെന്ന് വെച്ചേ? അമ്മ അമ്മ അമ്മ.
റീന ദേവി ഹായ്.
ഹായ്. പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു കൊടുത്തേ, ഈ കാണിച്ചു കൊടുത്തേ. കണ്ടു, ഞങ്ങൾ പല്ല് താഴെ രണ്ട് പല്ലുണ്ട്.
എങ്ങനെയാണ്? മാമാ എവിടെ കുത്തുവെച്ചാ? കുത്തുവെച്ചാ? ഇഞ്ചക്ഷൻ ചെയ്ത് എവിടെ ഇഞ്ചക്ഷൻ ചെയ്തത്? എവിടെ കുത്തുവെച്ചത്?
പറയല്ലേ, കൊച്ചിന് സങ്കടം വരും.
സങ്കടം വരാ. അയ്യോ, എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിരിക്കണാണോ? റീനാദേവി, രേഷു, ആരുമില്ലേ? വേറെ ആരുമില്ലേ?
ദേവയാനി റോക്സ് ഒക്കെ ഇനൂട്ടാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ദേ ഉണ്ട്, ദേ ഉണ്ട്.
ആ ഇനു ദേവയാമിയൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ. ആഹാ,
പിന്നെ കഴിച്ചു, ടക്കാണ്.
കൊച്ചിന് എക്സാമിന് നിങ്ങൾക്ക് ഇറങ്ങി നടക്കണാണ്. കൊച്ചിന് ഒരാളെ എക്സാമിന് വിട്ടിട്ടാണ് അടുത്ത ആളെ ഇഞ്ചക്ഷന് കൊണ്ടുപോയത്.
ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. ഇഞ്ചക്ഷൻ എടുത്താ ഇനൂന്നൊക്കെ
ഇനി വെക്കേഷനൊക്കെ കിടക്കണല്ലേ, നമുക്ക് ഒരുപാട് live വരാം. ആദ്യമായിട്ട് ചെയ്യണതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്.
പഠിച്ചു വന്നതേ ഉള്ളൂ, അതാണ് സത്യം.
അതെ അതെ അതെ, ഞങ്ങള് ഇഞ്ചക്ഷൻ എടുത്തു. ആ അത് തന്നെ, ഇനി ഇഞ്ചക്ഷൻ എടുത്തു. അയ്യോ, ഇനി ഒരു പനി ഉണ്ടാവും ചിലപ്പോ. ദോശ കഴിച്ചിട്ടും മുഖത്തുനിന്ന് പോയില്ലേ ഈ കുറ്റിഞ്ച. വാ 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 വാ, എന്നാ നീ പറ.
അതെ അതെ, ട്രക്കും കേറിയിട്ടുണ്ട്.
ആ ട്രക്ക് ബോക്സ് ട്രക്ക്. നീ എവിടെയാണ്? നീ എവിടെയുള്ളത്?
ഇവന് നാട്ടിലുണ്ടാന്നാവോ?
ഞാൻ നോക്കട്ടെ അവൻ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാം.
അച്ചടാ വാവൂന്ന്.
കാണിച്ചു കൊടുത്തേ ഇനു, വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുത്തേ.
ഇനിയിപ്പോ ഇനുവാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി ഓടിക്കണം.
അതെ, ഇനി വണ്ടി ഓടിക്കാന്ന് പറയണ. ഇപ്പൊ തന്നെ എടുത്ത ഇതൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ അച്ഛനെ പോലീസ് ഒന്ന് പിടിച്ചിട്ടും പോകും. നീ ഓടിക്കണേ കാണിച്ചു കഴിഞ്ഞാൽ ഇനി അച്ഛന്റെ ലൈസൻസ് പോവും. വലുതായിട്ടെ, 18 വയസ്സാകട്ടെ കേട്ടാ, തരാട്ടാ.
പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ കമന്റിലൂടെ അറിയിക്കും.
അതെ അതെ അതെ. നമ്മുടെ
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി എന്ത് പറയാനായിട്ട് മുക്കത്താണ്. ആ ഓക്കെ ഓക്കെ. മൊയ്തീനെ അന്വേഷിച്ചെന്ന് പറഞ്ഞേര്. മൊയ്തീനെയും കാഞ്ചനമാലേനെയും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
മൊയ്തീനെ ഇല്ലല്ലേ?
ആ ഇരുവഞ്ഞി പുഴയുടെ തീരത്ത് പോയിട്ട് കുറച്ചേരം ഇരിക്കുന്ന ട്രക്ക്. വെള്ളാരം കണ്ണുകൾ. ആ ഇരുവിനെന്താ പറയാനുള്ളത് എല്ലാരോടും പറ. മൻസൂർന്ന് പറഞ്ഞോ എന്താ പറയാന്ന് വെച്ചാല്.
ചായ കുടിച്ചാന്നോ?
ചായ
ഈ 1K അടിച്ചപ്പോ യുവി ലൈവിലില്ലല്ലോ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
സ്വന്തം വണ്ടി. അതെ, നമ്മുടെ ഇന്ന് രാവിലെ മഴയായിരുന്നു, ഇപ്പൊ ഇന്ന് വെയിലൊക്കെ ആയി. തെളിഞ്ഞല്ലേ മാനം ശരിക്കും? നോക്കി, ഇത് നോക്കട്ടെ.
ഉം.
ഓ, നല്ല തെളിഞ്ഞ മാനം, അടിപൊളി. ഞങ്ങള് സർവീസ് റോഡിൽ നിൽക്കണ. അതെ, ട്രക്ലിക് വ്ലോഗ്സ് എല്ലാവരും വീഡിയോസ് കാണണം ഇൻസ്റ്റാഗ്രാമിൽ. നമ്മുടെ ഞാൻ ഇട്ട് കൊടുത്തൊരു പേരാണ് ട്രക്ലിക് വ്ലോഗ്സ്. അത് ഹിറ്റായി പോയി ഡ്രൈവർമാർക്കിടയിൽ.
ദേ ആ ഓട്ടോയുടെ പേര് യുവാൻ.
ആ അതെ, യുവാനില്ലെങ്കിൽ എന്താ, ആ ഓട്ടോന്റെ പേര് യുവാൻ എന്നാണ്. അതേ കണ്ട മകൻ അടിപൊളി. ട്രക്ലിക് ബ്ലോഗ്സ്, ട്രക്ലിക് ബ്ലോഗ്സ് ഇടക്കിടക്ക് പറയാനുണ്ട് പോരെ. അയ്യോ പോ, ഇവിടെ നിന്നിട്ട് പോ.
പിന്നെ എന്തൊക്കെയുണ്ട്?
അപ്പൊ പിന്നെ എന്തൊക്കെയുണ്ട്?
ഇപ്പൊ എത്ര പേരുണ്ടെന്നാവും ലൈവില് കാണാൻ?
ഇത് രണ്ടുപേരെ ഇപ്പൊ നേരത്തെ 20 ഉണ്ടായിരുന്നു.
രണ്ട് പേരുള്ളൂ. ഉം. ഇപ്പൊ കുറച്ച് പേര് പോയി.
നമുക്ക് പിന്നെ വൈകുന്നേരം വരാന്നാ. ഓക്കെ, യുവി വന്നിട്ട് വരാം.
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി.
Okay, bye bye. എങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നത്? ഇതായിരിക്കാം,
അയ്യോ.
ഇതായിരിക്കാം.
ആണോ?
എന്തിനാ അങ്ങനെ എന്തൊക്കെ പോയിക്കൊണ്ടിരിക്കണ?